KOTTAYAM ജില്ലയിലെ thirunnakara ക്ഷേത്രത്തിന്റെ മുൻഭാഗത്തായി സംരക്ഷണവേലി തീർത്തിരിക്കുന്ന ഒരു ചരിത്രശിലയുണ്ട്. നൂറ്റി എഴുപത്തിയൊന്ന് വർഷങ്ങളുടെ ചരിത്രകഥ പറയാനുണ്ട് ആ ശിലയ്ക്ക്. പണ്ട് കയ്യാലക്കകം ചന്ത എന്നായിരുന്നു thirunnakara മൈതാനം അറിയപ്പെട്ടിരുന്നത്. അവിടെ അടിമ വ്യാപാരമായിരുന്നു നടന്നിരുന്നത് എന്ന് ചരിത്രകാരന്മാർ സാക്ഷ്യപ്പെടുത്തുന്നു. ആദിദ്രാവിഡ വിഭാഗത്തിൽപ്പെട്ട ജനതയെ അടിമക്കച്ചവട വസ്തുക്കളാക്കി വരിവരിയായി നിർത്തി അടിമയുടെ കായബലം പരിശോധിക്കാൻ തല്ലിയും അടിച്ചും വേദനിപ്പിച്ചിരുന്നു. ആ അടിമകളുടെ നീണ്ട നിര അങ്ങ് കാരാപ്പുഴ വരെ നീണ്ടിരുന്നു അത്രേ. ദമ്പതികളായ അടിമകളെ വേറിട്ട് വിൽക്കുകയും വാങ്ങുകയും ചെയ്തിരുന്നതായും ഭാര്യാഭർത്താക്കന്മാർ വേർപിരിയുമ്പോൾ അനാഥരാകപ്പെടേണ്ടി വരുന്ന നിരവധി കുരുന്നുകളുടെ കരച്ചിൽ അന്ന് മുഴങ്ങിക്കേട്ടിരുന്നതായും ചരിത്രം പറയുന്നുണ്ട്. ഒരിക്കൽ ഒരു പറയ പെൺകൊടിക്ക് തന്റെ ഭർത്താവിനെയും കുട്ടികളെയും വേർപിരിയാനാവാതെ ഈ ശില നിന്നിടത്ത് ഹൃദയം പൊട്ടി മരിച്ചു എന്നും ആ ദ്രാവിഡ സ്ത്രീയുടെ ആത്മാവ് എന്ന് പറഞ്ഞു ഈ കാണുന്ന പാറക്കല്ലിൽ അവരെ കുടിയിരുത്തി ബന്ധിപ്പിച്ചു എന്നും പറയുന്നു. പ്രഭുക്കന്മാരുടെ മേധാവിത്വം കൊണ്ട് കഷ്ടതയും യാതനയും നൊമ്പരങ്ങളും അനുഭവിക്കേണ്ടി വന്ന ആ ദ്രാവിഡ പെൺകുട്ടിയുടെ സ്മരണകൾ ഉണർത്തിക്കൊണ്ട് ഇന്നും നിലനിൽക്കുന്ന ഈ ശില പറച്ചിക്കല്ല് എന്നാണ് അറിയപ്പെടുന്നത്. പിന്നീട് പൊയ്കയിൽ കുമാരഗുരുദേവനെ പോലുള്ള സാമൂഹ്യ പരിഷ്കർത്താക്കളുടെ ഇടപെടലുകൾ മൂലമാണ് കേരളത്തിൽ നിലനിന്നിരുന്ന അടിമക്കച്ചവടം നിയമം മൂലം നിരോധിക്കപ്പെട്ടത്.